നമസ്കാരം. വിണ്ണിൽ നിന്ന് മണ്ണിലെത്തി സുനിത വില്യംസ്. സുനിത വില്യംസും സംഘവും സഞ്ചരിച്ച ക്രൂ 9 ഡ്രാഗൺ പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് 3:30 മണിയോടുകൂടിയാണ് ലാൻഡ് ചെയ്തത്. സ്പേസ് എക്സിന്റെ MV മേഗൻ എന്ന കപ്പൽ പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്ത് യാത്രക്കാരെ കരക്കെത്തിച്ചു. അങ്ങനെ മാസങ്ങൾ നീണ്ട ദൗത്യത്തിനാണ് ഇവിടെ തിരശീല വീഴുന്നത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 10:35-ഓടുകൂടിയാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത്. Nick Hague, Sunita Williams, Butch Wilmore, പിന്നെ റഷ്യൻ കോസ്മോനോട്ട് അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരായിരുന്നു പേടകത്തിലെ യാത്രക്കാർ. സ്റ്റാർ ലൈനർ പ്രതിസന്ധിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യം ഇത്രയും നീണ്ടുപോകാൻ കാരണമായത്. 9 മാസത്തോളമാണ് സുനിത വില്യംസ് അവിടെ കഴിയേണ്ടി വന്നത്. ഒരാഴ്ചത്തെ ദൗത്യത്തിന് പോയവരാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോറുമാണ് ഒരുമിച്ച് യാത്ര തിരിച്ചത്. 2024 ജൂൺ 5-നായിരുന്നു ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പരീക്ഷണ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ISSലേക്ക് കുതിച്ചത്. വെറും 8 ദിവസം മാത്രമായിരുന്നു ദൗത്യത്തിന്റെ കാലയളവ്. എന്നാൽ സാങ്കേതിക തകരാർ കാരണം സ്റ്റാർലൈനറിൽ സുനിതയ്ക്കും ബുച്ചിനും മടങ്ങി വരാൻ സാധിച്ചില്ല. ഇരുവരുമില്ലാതെ പേടകത്തെ ലാൻഡ് ചെയ്യുകയായിരുന്നു ബോയിങ്ങും നാസയും ചെയ്തത്. ഇവരുടെ സുരക്ഷ മുൻനിർത്തി തന്നെയായിരുന്നു തീരുമാനം കൈക്കൊണ്ടത്. എന്തായാലും ഇന്ന് സുനിത വില്യംസ് കൈ വീശി കാണിച്ചാണ് ഭൂമിയിലേക്ക് ഇറങ്ങിയത്. നിക് ഹേഗാണ് യാത്രക്കാരിൽ ആദ്യമായി പുറത്തിറങ്ങിയത്. മൂന്നാമത്തെയാളായിട്ടാണ് സുനിത പുറത്തിറങ്ങിയത്. യാത്രികരെ നിലവിൽ സ്ട്രെച്ചറിൽ വൈദ്യപരിശോധനയ്ക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില പരിശോധന വിധേയമാക്കുകയാണ്. ഡ്രാഗൺ പേടകത്തിൽ നിന്ന് സോളാർ പാനലുകൾ അടങ്ങിയ ട്രങ്ക് എന്ന ഭാഗം ഇന്ന് പുലർച്ചെ 2:36-ഓടുകൂടിയാണ് വേർപെടുത്തിയത്. തൊട്ടു പിന്നാലെ 2:41-ഓടുകൂടി ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അവസാന ഘട്ട എഞ്ചിൻ ജ്വലനം നടത്തി. തുടർന്ന് ലാൻഡിംഗ് പാത ഉറപ്പിച്ചു. 3:30 മണിയോടുകൂടി പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് ലാൻഡും ചെയ്തു. സ്പേസ് എക്സിന്റെ MV മേഗൻ എന്ന കപ്പൽ പേടകത്തെ കടലിൽ നിന്ന് വീണ്ടെടുത്ത് സുനിതയെയും ബുച്ചിനെയും ഹേഗിനെയും ഗോർബുനോവിനെയും കരയിലെത്തിച്ചു. കഴിഞ്ഞ വർഷം 5-ന് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് കുതിച്ച ഇരുവരും ജൂൺ 6-ന് ISSലെത്തി. 8 ദിവസത്തെ ദൗത്യം. സാങ്കേതിക കാരണങ്ങൾ നിലയത്തിലെ ഇവരുടെ വാസം 9 മാസത്തിലേറെ നീണ്ടു. ഏറെ തവണ നീട്ടിവെച്ച ദൗത്യത്തിനൊടുവിൽ സുനിത വില്യംസും ബാരി വിൽമോറും ഭൂമിയിലേക്ക് മടക്കയാത്ര നടത്തി. അതേസമയം സുനിത വില്യംസ് ഇന്ത്യ സന്ദർശിക്കുമെന്ന് കുടുംബം പറഞ്ഞിരിക്കുകയാണ്. സുനിത സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും അവിശ്വസനീയമായിരുന്ന നിമിഷമാണ് കടന്നുപോയത് എന്നും സഹോദര ഭാര്യ പ്രതികരിച്ചു. NDTVയോടായിരുന്നു ഫാൽഗുനി പാണ്ഡ്യയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. സുനിത വില്യംസ് ഉടൻ തന്നെ ഇന്ത്യയിലെത്തുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. തീയതി നിശ്ചയിച്ചിട്ടില്ല, പക്ഷെ അവർ തീർച്ചയായും ഇന്ത്യയിലേക്ക് വരും. സുനിത വില്യംസിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. ഈ വർഷം തന്നെ അവരുടെ യാത്ര ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.